അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാന് Jaseela, January batch Arabic T T C ആയിരുന്നു എടുത്തിരുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല അടിപൊളിയായിട്ട് ഒരു വർഷം കഴിഞ്ഞു പോയതേ അറിഞ്ഞില്ല. കാരണം നമ്മുടെ മിസ്സുമാരൊക്കെ അത്രയ്ക്കും കമ്പനിയായിരുന്നു. നല്ല അടിപൊളി ക്ലാസ്സുകളായിരുന്നു. ഷബിന മിസ്സിന്റെ ക്ലാസ് ആയാലും ഷക്കീല മിസ്സിന്റെ ക്ലാസ് ആയാലും റുക്സാന മാം ആയാലും ഫൗസിയ മാം ആയാലും ഓരോരുത്തരും എടുത്തെടുത്ത് പറയേണ്ടതായിരുന്നു. അതിലുപരി ഇപ്പോ നമുക്കൊരു ഗ്രാൻഡ് കോൺവെക്കേഷൻ ആണ് നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയത്. മാഷാ അല്ലാ, ഇങ്ങനെ ഒരു കോഴ്സൊക്കെ എവിടെ നിന്ന് നമ്മൾ എടുത്താലും ഇത്രയും വലിയൊരു കോൺവെക്കേഷൻ ഒന്നും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ഒരിക്കലും കഴിയൂല. ഞാനൊക്കെ എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ എട്ട് പത്ത് വർഷം കഴിഞ്ഞ് വെറും പ്ലസ് ടു മാത്രം ഉണ്ടായിരുന്ന എനിക്ക് ഇപ്പോ ഒരു അറബിക് ടി ടി സി ആണെങ്കിൽ കൂടി, അതൊരു ചെറിയ കോഴ്സ് ആണെങ്കിൽ കൂടി എനിക്ക്.